ഹായ്, ഇന്ന് ഒരു മണിക്കൂറും കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ മന്തി ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഹാഫ് കുക്ക് മതി. അതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മാഗി ക്യൂബ് രണ്ട് കഷ്ണം, കുറച്ച് ഓയിൽ, അത് മാത്രം മതി. ഒന്ന് ഹാഫ് കുക്കിൽ അത് വേവിച്ചെടുക്കുക. അതിന് ശേഷം അതൊന്ന് നമുക്ക് കളറ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് സവാളയും അതുപോലെ ഒരു സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് കഷ്ണം മാഗി ക്യൂബ്, അതുപോലെ ഗരം മസാല, പട്ട, അതുപോലെ കുരുമുളക് അതൊക്കെ ഇടാം. ഒരു ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ ഇടാം. അതിലായിട്ട് ശേഷം ഇച്ചിരി കുരുമുളകും കൂടി ഇട്ട് വെക്കാം. ഞാനിവിടെ ബസ്മതി റൈസാണ് കേട്ടോ ഒന്നര കിലോ എടുത്തേക്കുന്നത്. അതിൻ്റെ ഒന്നര ഇരട്ടി റൈ വെള്ളം മതി. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനിൽ ആ വെള്ളവും നമ്മൾ ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. അതിൻ്റെ ഒരു മെഷർമെൻറ്റിൽ വേണം എടുക്കാൻ. വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടേക്കുക. പിന്നെ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്ത് വേവിച്ച് എടുക്കുക. കറക്റ്റ് വേവായിരിക്കും കേട്ടോ. നല്ല റൈസായിട്ടുണ്ട് ഇപ്പം തന്നെ നോക്കിയേ. നേരത്തെ പൊരിച്ച് വെച്ച കോഴി അതിലേക്ക് വെച്ചിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. മന്തി മസാല ഇല്ലയെന്നൊന്നും പറഞ്ഞിട്ട് മന്തി ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കണ്ട. ഇങ്ങനെയൊന്നൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ അറിയാം നമുക്ക് ഇങ്ങനെയും ഉണ്ടാക്കാമല്ലേ, ഒരു നേരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന്. ഇനിയിപ്പോൾ എല്ലാവർക്കും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കൂ എന്നൊന്നും വേണ്ട. ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യ്. പിന്നെ റെഡ് കളറ് എടുക്കുമെന്ന് വേണമെങ്കിൽ ഒന്ന് ഒരു ഡ്രോപ്സൊക്കെ ഇട്ട് കൊടുത്താൽ കളറിന് നമുക്ക് റൈസിലെടുക്കുന്ന നല്ലൊരു കളറൊക്കെ വരും കേട്ടോ. നമുക്ക് ആവിയൊക്കെ വന്ന് കഴിയുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പച്ച ഒരു അഞ്ച് ആറ് പച്ചമുളക് ഇങ്ങനെ ഇതുപോലെ കുത്തി വെക്കണം കേട്ടോ. നല്ല ഫ്ലേവറാണ് ഈ പച്ചമുളകിന്. അടുത്തത് നമുക്ക് നമ്മ ചാർക്കോള് വെച്ചിട്ടൊന്ന് ഫ്ലേവർ ചെയ്യാനാണ്. അതിന് നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിൾ ഉള്ളത്, ചിരട്ടയാണെങ്കിൽ അതായാലും മതി. ഒന്ന് കത്തിച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഇത്തിരി ഓയിൽ ഒഴിച്ച് അപ്പം തന്നെ മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൂടുതലൊന്നും വെക്കേണ്ടതില്ല. ഇതാണ് ശരിക്കും ആ മന്തിക്ക് ആ ഫ്ലേവർ തരുന്നത്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഹായ്, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. സിമ്പിളായിട്ട് കഴിയാവുന്നുള്ളൂ. നമുക്ക് പിള്ളേർക്കായാലും ഇപ്പോൾ മന്തി വേണമെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ മതി. കറക്റ്റ് ഒരു മണിക്കൂർ രണ്ടടുപ്പിൽ ഇങ്ങനെ വെച്ച് ചെയ്താൽ നമ്മൾ അടിപൊളി മന്തി റെഡി ആയിട്ടോ. ചിക്കൻ്റെയൊക്കെ മൊഞ്ച് കണ്ടോ, എന്താ രസം. കറക്റ്റ് വേവായിട്ടുണ്ട്. റൈസൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ.